എഴുപത് എൺപത് റുപ്യ റേഞ്ചിൽ ഇറക്കാം.
ഏ എൺപതിനായിരം റുപ്യ നമുക്ക് Honda സിറ്റി ഇറക്കാം അല്ലേ?
ഇറക്കാം. നമ്മൾ എൺപത്തി ഒമ്പതാണ് ചോദിക്കുന്നത്.
എട്ട് അമ്പത്.
എട്ട് ഒമ്പത്.
എന്തായാലും നെഗോഷ്യബിൾ ആണ്,
ആ ചെറുതോതിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം പറ്റി കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ?
ആ ലെവല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നാല് ടയർ പുതിയതാണ് വരുന്നത്.
ഏ കരിമ്പുത്തൻ ടയറാണ്.
മൊത്തം ടയറാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഏ ഓട്ടോമാറ്റിക് ആണ്, petrol automatic.
ആ petrol automatic, C V T gear box.
oh
ഒന്നേ അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം.
അറുപത്തയ്യായിരം
എന്തായാലും നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്.
നെഗോഷ്യബിൾ റേറ്റാ.
ലോൺ പരിപാടി നടക്കാൻ പറ്റുമോ?
ചോദ്യം വരുന്നത് നാല് നാൽപ്പത്തി ഏഴാണ്.
നാല് നാപ്പത്തേഴ്.
നാൽപ്പത്തി ഏഴ് നെഗോഷ്യബിൾ ആണ്.
എന്തായാലും നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്.
അറുപത് ഉറുപ്പ്യ കൊണ്ട് ഇറക്കി കൊടുക്കാം.
ഇറക്കാം. ഫുൾ ഓൺ കയറുമോ അത്?
ഫുൾ ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാ.
ആ ഇരുപത്തിമൂന്ന് മോഡലാണ്.
ഇരുപത്തി മൂന്ന് പുതിയ വണ്ടി.
ഓ പുതിയ വണ്ടിയില്ലേ?
ആകെ മൂവായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലോ?
ആകെ മൂവായിരം.
ഓ ലോ കിലോമീറ്റർ വണ്ടിയില്ലേ?
ലോ കിലോ അമ്പതാണ് ചോദിക്കുന്നത്.
അഞ്ചു ലക്ഷത്തി അൻപതിനായിരം ചോദിക്കുന്നുണ്ട്. അതും ഡീസൽ ഓട്ടോമാറ്റിക്കില്ലേ?
ചോദിക്കുന്നത് ഓട്ടോമാറ്റിക്, ഒന്നുമില്ല, പക്ക വണ്ടി.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടിയില്ലേ?
നമ്മൾ നാല് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ആ
നെഗോഷ്യബിൾ റേറ്റ് ആണ്, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഈ മാസം വരുന്ന ലാസ്റ്റ് വരുന്നതിനുള്ളിൽ വരുന്ന കസ്റ്റമേഴ്സാണ് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മൾ എത്തിയിട്ടുണ്ട് കോഴിക്കോട് Mahindra first choice car and mechanic ഷോറൂമിലാട്ടോ. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്കിൽ, അതേപോലെ നല്ല ഓഫറാണ്. രണ്ടു വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഉള്ളത് അഭിനവാണ്.
പിന്നെ
നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖം അഭിനവോ?
സുഖമാണ്, സുഖമാണ്, ഉഷാറാണ്, ഉഷാർ.
ഉഷാറല്ലേ? ലൊക്കേഷൻ എന്ന് പറഞ്ഞത്
ലൊക്കേഷൻ നമുക്ക് കോഴിക്കോട് വെസ്റ്റ് ഹിൽ അത്താണിക്കൽ എന്ന് പറയും.
ആ കണ്ണൂർ റോഡാണ്, വെസ്റ്റിൽ എത്താനിക്ക മെയിൻ റോഡിന്റെ വക്കിൽ തന്നെയാണ് അല്ലേ?
കണ്ണൂർ റോഡിലാണ് വരുന്നത്. ആ മെയിൻ റോഡ് വക്കിൽ തന്നെ, സ്കോഡ ഷോറൂം തൊട്ടടുത്ത് തന്നെ.
ആ സ്കോഡന്റെ ഷോറൂമാണ്, അതിന് തൊട്ടടുത്താണല്ലോ അല്ലേ?
സ്കോഡ ഷോറൂം തൊട്ടടുത്ത് തന്നെ.
അതേമാതിരി തന്നെ ഇവിടെ പാസ്പോർട്ട് ഓഫീസ് ഒക്കെ ഉണ്ട്.
പാസ്പോർട്ട് ഓഫീസ് വരുന്നുണ്ട്, ബി എം ഡബ്ല്യു ഷോറൂം വരുന്നുണ്ട്.
ഏ
നമ്മളെ B M W service centre opposite ആണ് നമ്മളിത് വരുന്നത്.
ഷോപ്പ് വരുന്നില്ലേ?
ഷോപ്പ് സുഖമായിട്ട് കിട്ടും, കറക്റ്റ് ഇവിടെ എത്തും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ? കിട്ടുമല്ലോ അല്ലേ? ഇവിടെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
നമുക്ക് ചെറിയ ബഡ്ജറ്റ് തൊട്ട് വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏകദേശം എത്ര
ഒരു എൺപത്തൊമ്പത് രൂപ റേഞ്ച് സ്റ്റാർട്ടിങ് ഉണ്ട് വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട് വരുന്നുണ്ട്.
വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഇല്ലല്ലോ, അതൊക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഒന്നുമില്ല, അങ്ങനെ ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്.
പിന്നെ നിങ്ങളെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഈ വർഷത്തെ വാറണ്ടി ഒക്കെ ഈ മാസത്തെ
നമുക്ക് എല്ലാ മാസവും same warranty, two year warranty കാര്യങ്ങൾ കൊടുക്കും വണ്ടികൾക്ക്.
ഓക്കെ
പിന്നെ വൺ ഇയർ റോഡ് ടെസ്റ്റ് കാര്യങ്ങൾ വണ്ടികൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും റോഡ് ടെസ്റ്റ് ഉണ്ടാവും.
എല്ലാ വണ്ടിക്കും ഉണ്ട്,
എല്ലാ വണ്ടികളും നമുക്ക് പതിനാലിന് ശേഷമായിരിക്കും വാറണ്ടി സ്റ്റാർട്ട് ആവുക.
അതിന് മെയിനായിട്ട് വരുന്നുണ്ടല്ലേ?
ആ മെയിൻ അങ്ങോട്ടാണ് വാറണ്ടി നമുക്ക് സ്റ്റാർട്ട് ആവുന്നത്.
ഓക്കെ
പിന്നെ ഈ മാസം നമുക്ക് കുറച്ച് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ. ഗോൾഡ് കോയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ? കഴിഞ്ഞ വർഷത്തെ
ഗോൾഡ് കോയിന് നമുക്ക് കഴിഞ്ഞ മാസം സ്കീമായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട് ഈ മാസം നമുക്കൊരു പതിനയ്യായിരം ടു ഇരുപത്തയ്യായിരം വരെ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
കഴിഞ്ഞു. ഓക്കെ. ഈ ഈ മാസം വേറെ എന്ത്?
ക്യാഷ് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ ഡിസ്കൗണ്ട് ഉണ്ട്. ഏഹ് പതിനയ്യായിരം ടു ഇരുപത്തി അയ്യായിരം ഇവിടെ നിൽക്കുന്ന ഏത് വണ്ടിക്കും ഡിസ്കൗണ്ട് ഉണ്ടല്ലോ അല്ലേ?
ഏത് വണ്ടികളും ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കൂപ്പൺ അല്ല, അല്ലാണ്ട് ക്യാഷ് ഡിസ്കൗണ്ട്
അത് കൂപ്പൺ കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഏഹ് വണ്ടി എടുത്താൽ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത്തഞ്ച് വരെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
അത് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ എല്ലാ സെഗ്മെന്റും ഉണ്ട്.
എല്ലാ സെഗ്മെന്റ് വണ്ടികളും ഉണ്ട് ഇവിടെ.
പിന്നെ നമുക്കൊരു ഫോർത്ത് പ്ലാന്റ് ജർമ്മൻ ബ്രാൻഡ് കമ്പനീന്റെ വെർത്ത് പറഞ്ഞ പോളിഷ് കൊടുക്കുന്നുണ്ട് വണ്ടികൾ.
ആ അത് നിങ്ങൾ ഇവിടെ നിൽക്കുന്ന വണ്ടിക്ക് ചെയ്ത് കൊടുക്കും.
എല്ലാ വണ്ടികളും ചെയ്ത് കൊടുക്കും.
ആ അങ്ങനത്തെ ഓഫറുകളൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെ ഓഫർ.
ഏഹ് നല്ല ഓഫറാണല്ലേ?
അത് എക്സ്റ്റീരിയർ, ഇന്റീരിയർ, എഞ്ചിൻ റൂം എല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കും.
ക്ലീൻ ചെയ്ത് ഉഷാറാക്കിട്ടേ കൊടുക്കല്ലേ?
ഉഷാറായി പുതിയ വണ്ടി മാതിരി കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കുമല്ലേ? ആ ഓഫറിന്റെ ഒരു പെരുമാക്കാലാട്ടോ. അപ്പൊ നമ്മളെ ജനുവരിയിലല്ലേ നമ്മളെ കാറാമേക്ക് കൊടുക്കുന്നുണ്ട് ഓഫർ.
അല്ല അല്ല, ഈ മാസം അവസാനം വരെയാണ് ഈ ഓഫീസ് വരുന്നത്.
ഓരോ മാസത്തിലും ഓരോ ഓഫറാണല്ലോ അല്ലേ?
ഓരോ മാസം ഓരോ മാസം
ഈ മാസത്തെ ഓഫറാണ് ഈ ഈ നമ്മളിപ്പോ പറഞ്ഞത്. അതല്ലാതെ ഇനി അടുത്ത മാസം വേറെ ഓഫർ ആയിക്കാരോ?
അടുത്ത മാസം പുതിയ ഓഫർ, അത് അനൗൺസ് ആയിട്ടില്ല. ഇല്ല ഇല്ല, ആവുന്നുള്ളൂ.
ഇല്ലല്ലോ, ആവണുള്ളൂ അല്ലേ? ഒക്കെ വീഡിയോകളെ കാണാം.
കാണാം കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അഭിനവ്, അപ്പൊ നമ്മള് ഫസ്റ്റ് പരിചയപ്പെടേണ്ടത് ഇൻഡിക്കാണല്ലേ?
ഇൻഡിക്ക
അത് നമ്പർ അടിപൊളിയാണല്ലോ, കെ എൽ അൻപത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ആറ് അല്ലേ?
തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ആറ് ഡീസലാണ് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെ? ഏ ഡീസലാണല്ലേ?
ഡീസൽ. ആ, സെക്കൻഡ് ഓണർഷിപ്പ് ഒന്ന് പത്ത് റേഞ്ചിൽ ഓടിയിട്ടുണ്ടാവും.
എത്ര മോഡലൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പത്താണ് വരുന്നത്.
ഏ പത്ത് മോഡലാണല്ലേ?
പത്ത് മോഡല്.
പേപ്പർ കാര്യങ്ങളും ആയിട്ടില്ലല്ലോ.
ഇല്ല, പേപ്പർ കാര്യങ്ങളായിട്ടില്ല.
ഓക്കെ, കിലോമീറ്റർ ഒന്ന്
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടല്ലേ?
ആ, Second ownership.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? Replace എന്നാൽ
റീപ്ലേസ്മെന്റ് കാര്യങ്ങള് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിക്കണു.
ആ,
വേറെ ബോണറ്റോ ഡിക്കി ഡോറോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, അങ്ങനത്തെ ഒന്നും മാറിയില്ല. ഇല്ല ഇല്ല,
ഇത് നമ്മളെ നിങ്ങളെ ഈ വാറണ്ടി കാര്യങ്ങള് അങ്ങനത്തെ ഉണ്ടോ? റോഡ് സൈഡൊക്കെ ഉണ്ടോ?
നമുക്ക് വാറണ്ടി കാര്യങ്ങൾ വരുന്നില്ല.
ആ ഓക്കെ.
കാരണം മോഡൽ കുറവായതിനെക്കൊണ്ട് നമുക്ക് ആസിഡ് കണ്ടീഷനിലായിരിക്കും കൊടുക്കുക.
ആ
പക്ഷെ നമുക്ക് ആ പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം.
ഏ പോളിഷ് ചെയ്യാൻ പറ്റും. ഏ ജർമ്മൻ പോളിഷ് ഉണ്ട്.
ആ,
അത് നമുക്ക് റോഡ് സൈഡ് ഉണ്ടോ?
റോഡ് സൈഡ് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
നോക്കി ചെയ്യാലോ അല്ലേ?
ആ ആ
ഇനി ആളുകൾ പിന്നെ മാക്സിമം നോക്കാലല്ലേ? ഇതിപ്പോ എത്ര പ്രൈസ് ഉദ്ദേശിക്കുന്നുണ്ട്?
ഇത് നമ്മൾ എൺപത്തി ഒമ്പതാണ് ചോദിക്കുന്നത്.
എട്ടമ്പത്.
എട്ട് ഒമ്പത്.
എന്തായാലും നെഗോഷ്യബിൾ ആണ്,
ആ, ചെറുതോതിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം പറ്റി കൊടുക്കാം.
കുറച്ച് കൊടുക്കാലോ അല്ലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ആ,
ഇതിപ്പോ ഡീസലാ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇരുപത് റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടും കിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നിസാൻ മൈക്ര അല്ലേ?
മൈക്ര
നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അലവില് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നാല് ടയർ പുതിയതാണ് വരുന്നത്.
ഏ കരിമ്പുത്തൻ ടയറാണ്.
ടയറാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഏ ഓട്ടോമാറ്റിക് ആണ്, petrol automatic.
ആ, petrol automatic, C V T gear box വരുന്ന വണ്ടി.
oh C V T ആണല്ലേ?
C V T.
Kilometre ഒരാളൊക്കെയാണ്
കിലോമീറ്റേഴ്സ് അമ്പത്തി അയ്യായിരം കിലോമീറ്റേഴ്സ് ആണ് വണ്ടി ഓടിയത് ഓടിയത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളും ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
നിലവിലുള്ള സെക്കൻഡ് ഓണർഷിപ്പ്.
ഇതിന്റെ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യും?
ഒന്നുമില്ല ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം, വിത്ത് വാറണ്ടി വെച്ച് കൊടുക്കാം.
ഏ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്,
വാറണ്ടി കാര്യങ്ങൾ റോഡ് സൈഡൊക്കെ ഉണ്ട്. അതേമാതിരി പോളിഷ്, ജർമ്മൻ പോളിഷ് ഒക്കെ കിട്ടും.
എല്ലാം ഉണ്ട്. പോളിഷ് എല്ലാ കാര്യങ്ങളും വെച്ച് കിട്ടും കിട്ടും.
ഓക്കെ, എത്ര കാണാൻ നല്ല ഭംഗിയുള്ള കളർ അല്ലേ?
വണ്ടി ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഭംഗി പോളിഷ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തിളങ്ങും വണ്ടി.
തിളങ്ങൂലേ? അടിപൊളിയായി കയറും. എത്ര ഉദ്ദേശിക്കുന്ന റേറ്റ് ഇതിന്
നമ്മൾ ഫൈവ് ലാക്കാണ് ചോദിക്കുന്നത്.
ചോദിക്കണ്ട്? എന്തായാലും നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. നമ്പർ കാര്യങ്ങളൊക്കെ ഫാൻസി നമ്പർ തന്നെയാണ് വരുന്നത്.
ആ തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒന്നാണ് നമ്പർ ഉണ്ട് അല്ലേ?
തൊണ്ണൂറ്റി ഒന്ന്.
അതും പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ഓട്ടോ ഒരു പത്ത് ടു പതിനഞ്ച് റേഞ്ചിൽ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല എടുക്കുന്നവർക്ക്, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതിയല്ലോ അല്ലേ? ഓക്കെ, ഇതുമ്പോ ലോണ് എത്ര ചെയ്ത് നോക്കാല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നോട്ടല്ലേ?
ഓ,
ഓക്കെ, അതേമാതിരി തന്നെ ഐട്ടൺ ഉണ്ടോ?
ഐട്ടൺ ഐട്ടൺ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്? രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ആ,
ഓക്കെ, ഓപ്ഷൻ ഏതുണ്ട്
ഓപ്ഷൻ സ്പോർട്സ് ആണ്.
വരുന്നുണ്ട്?
ആ, തൊണ്ണൂറ്റി അയ്യായിരം ഓടിയുണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
Second ownership.
Second ownership ആണ്. കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്.
ഓക്കെ, റീപ്ലേസ് എന്നാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഒന്നേ അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം.
അറുപത്തയ്യായിരം
എന്തായാലും നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്.
നെഗോഷ്യബിൾ റേറ്റാ.
ലോൺ പരിപാടി നടക്കും പറ്റുമോ?
ലോണ് നടക്കൂല, റെഡി ക്യാഷ് മാത്രമേ നടക്കുള്ളൂ.
റെഡി കൈക്ക് ഇറക്കുള്ളൂ അല്ലേ? അതേമാതിരി നമ്മളെ ഈ ഓഫർ കാര്യങ്ങള് റോഡ് സൈഡ് വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം. ആ,
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. നമ്പർ തന്നെ കെ എൽ അൻപത്തും ബി പത്താണ് അല്ലേ?
പത്ത് പത്ത്.
അത് ഫാൻസി നമ്പറിനാണല്ലോ അല്ലേ?
Fancy number.
Okay. എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഒരു പത്ത് ടു പതിമൂന്ന്
അത് ആ ലെവലിലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറയണ്ടല്ലേ?
മാറുന്നുണ്ട്.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മതി, എല്ലാം ക്ലിയർ ആക്കി നമ്മൾ വണ്ടികൾ കൊടുക്കും.
ഇത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കും, ചെയ്ത് നോക്കും.
അടുത്ത വണ്ടി സെലറി അല്ലേ?
സെലേറിയോ.
ഓട്ടോമാറ്റിക് ആണത്?
ഓട്ടോമാറ്റിക്.
ഏ ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഓട്ടോമാറ്റിക്.
ഓ, എത്ര മോഡലൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് കാര്യങ്ങള്?
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, ഹിസ്റ്ററി ഉള്ള.
ഹിസ്റ്ററിലാണ് അല്ലേ?
ആ,
കമ്പനി ഹിസ്റ്ററിലാണ്, ബോണ്ട് റീപ്ലേസ് ആണ്. ടയറുകളെ കരിമ്പത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പുത്തൻ ടയർ കാര്യങ്ങളൊക്കെയാണ്. വി എക്സ് I automatic ആണ് വരുന്നത്.
വി എക്സ് I automatic ആണ്, ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴത്ത്.
ടയറുള്ളത് അല്ലേ?
താഴെയുള്ളത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ മൂന്നേ തൊണ്ണൂറാണ് ചോദ്യം.
ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത്.
എന്തായാലും നെഗോഷ്യബിൾ ആയ റേറ്റ് ആയിക്കാരം.
നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ലോൺ പരിപാടി എത്ര നടക്കും ഇപ്പൊ നിങ്ങൾ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലോ അല്ലേ?
ഓ.
ഓലെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് അമ്പത് റുപ്യക്ക് ഇറക്കാം.
ഒരു അമ്പത് അറുപത് റുപ്യ സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
ഇറക്കാമല്ലോ അല്ലേ? ഓലെ പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറയണ്ടല്ലേ?
ഇറക്കാം. മെയിനായി നോക്കണം.
ഇത് എത്ര മൈലേജ് കിട്ടും വി എക്സ് I ആകുമ്പോ?
ഒരു പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടും.
എന്തായാലും ഓട്ടോമാറ്റിക്കലി മൈലേജ് കിട്ടുമല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
കിട്ടും, കിട്ടും.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
ഇല്ല ഇല്ല, ഒരു പണിയില്ല. ക്ലിയർ വണ്ടി.
ഓക്കെ, വാറണ്ടി കാര്യങ്ങള് റോഡ് സൈഡ് എല്ലാം കിട്ടുമല്ലോ അല്ലേ?
എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ്.
പന്ത്രണ്ട് അറുപത്തഞ്ചാണ് നമ്പർ ഉണ്ട്.
നമ്പർ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് model L X I optional.
L X I ആണ്?
ആ.
പെട്രോൾ വണ്ടിയാണോ അപ്പോ?
പെട്രോൾ വണ്ടി.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റേഴ്സ് അമ്പത്തി നാലായിരം കിലോമീറ്റേഴ്സ് ആ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പിന് ആരും?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത് അല്ലേ?
നിലവിലുള്ളത്.
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് നമുക്ക് ബോണറ്റും മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്.
മാറിയണോ?
മാറിയിട്ടുണ്ട്.
ഓക്കെ, വേറെ മേജർ കുറ്റി അപ്രോൺ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നുമില്ലല്ലോ അല്ലേ?
ഹിസ്റ്ററിയുള്ളതാണ്. ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് മേജർ വർക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ വാറണ്ടി കാര്യങ്ങൾ ഉണ്ടാവില്ല.
ഉണ്ടാവും ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദ്യം വരുന്നത് നാല് നാൽപ്പത്തി ഏഴാണ്.
നാല് നാപ്പത്തേഴ്.
നാൽപ്പത്തി ഏഴ്.
എന്തായാലും നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ ആണ്?
ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു പത്തറുപത് റുപ്യ കൊണ്ട് ഇറക്കി കൊടുക്കാം.
ഇറക്കാം. ഫുള്ളും കയറും അത്?
ഫുൾ ലോണ് പ്രയാസമാണ്, കസ്റ്റമർ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ, പ്രൊഫൈൽ നോക്കി മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഇപ്പം ബജാജിലൊക്കെ പ്രീ അപ്രൂവ് ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏഴ് ലക്ഷം രൂപ ലോൺ പ്രീ അപ്രൂവ് ഉണ്ടെങ്കിൽ അവർക്ക് ഫുൾ ലോൺ ഇറക്കാം.
ഫുള്ളും കയറും ചെയ്യുമല്ലോ അല്ലേ?
ഫുൾ ലോൺ ഇറക്കാം.
ഓക്കെ, എന്തായാലും പ്രൊഫൈലാണ് നോക്കി നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈൽ നോക്കിയിട്ടാണ്.
ഇതിപ്പോ ആ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് പതിനാറ് ലോങ്ങിൽ പതിനേഴ് റേഞ്ചിലൊക്കെ കിട്ടും.
ആ ലെവലിൽ ധൈര്യമായിട്ട് കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
അടുത്ത വണ്ടി Honda സിറ്റിലെ രാജാവാണ് അല്ലേ?
Honda സിറ്റി രാജാവ്.
മൈലേജ് രാജാവ് എന്ന് പറയാം. ഓക്കെ, എങ്ങനെ മോഡലൊക്കെ വരുന്നതല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാ.
ആ,
പതിനെട്ട് വി എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി, ടോപ്പ് എൻഡ് മോഡൽ.
ഏറ്റവും ടോപ്പ് ആണ്. ഇതിന്റെ മേപ്പെട്ട ഇല്ല.
ഏറ്റവും ടോപ്പ് എൻഡ്. ഇല്ല.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റേഴ്സ് അമ്പത്തി ആറായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single ownership.
Replace വായിക്കണ്ടല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ബമ്പർ കാര്യങ്ങൾ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, അല്ലാണ്ട് വേറെ റീപ്ലേസ്മെന്റ് കാര്യമാണ് ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ്?
നമ്മൾ ഒമ്പത് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ, എന്തായാലും കുറവുണ്ടാവുമല്ലോ അല്ലേ?
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമ്മൾ പറഞ്ഞ റേറ്റുകളെ കുറവുണ്ടാവും.
റേറ്റ് കുറവുക.
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ
നമുക്ക് ലോണ് നമുക്ക് മാക്സിമം ചെയ്യാം. ഒരു പത്തേഴ് എൺപത് റുപ്യ റേഞ്ചിൽ ഇറക്കാം.
ഏ എൺപതിനായിരം രൂപ നമുക്ക് Honda സിറ്റി ഇറക്കാമല്ലോ അല്ലേ?
ഇറക്കാം.
ഓക്കെ, വേറെ പണി ഏ ആ പ്രൊഫൈലാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്.
അവരെ പ്രൊഫൈൽ നോക്കും, പ്രൊഫൈല് കാര്യങ്ങളൊക്കെ നോക്കും, മെയിൻ
അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
മാനുവലാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ഇതിപ്പോ ഫ്യൂലിന് ഡീസലേ പെട്രോളാ?
പെട്രോൾ പെട്രോൾ നമുക്കൊരു പതിനഞ്ച് പതിനാറ്
എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെ വാറണ്ടി കാര്യങ്ങള്
ഒന്നുമില്ല. നമ്മൾ two year warranty, one year road test, polish, general checkup എല്ലാം കഴിഞ്ഞ് ഇറക്കി കൊടുക്കും കൊടുക്കും തിളങ്ങും.
ആ എല്ലാം കഴിഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. ജർമ്മൻ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിളങ്ങും. അങ്ങനെ മെയിനായിട്ട് പറഞ്ഞില്ലേ? ഇത് വീണ്ടും ഒരു മൈലേജ് രാജാവില്ലേ, Honda ന്റെ അമേസ്.
ആ അമേസ് രണ്ടായിരത്തി പത്തൊമ്പത് എസ് എം ടി ആണ് വേരിയന്റ് വരുന്നത്.
ഞങ്ങളില്ലേ? ഏ പത്തൊമ്പതാണല്ലേ?
സിംഗ് പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി അയ്യായിരം കിലോമീറ്റേഴ്സ് ഓടിയുണ്ടാവും.
ആ ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആ സിംഗിൾ ownership ആണ്.
ഓണർഷിപ്പ് single single ownership.
Replace എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല ഒന്നുമില്ല. കൊടുക്കാം കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദ്യം വരുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം ആണ്.
ആറ് ഇരുപത്തിനാല്.
ആറ് ഇരുപത്തിനാല് നെഗോഷ്യബിൾ റേറ്റാ.
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആയിക്കാരം. ലോണൊക്കെ എത്ര കയറുമ്പോ?
ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്യാം. ഒരു പത്തറുപത് റുപ്യ റേഞ്ചിൽ ഇറക്കാം.
ഏ പത്തറുപത് റുപ്യ Honda അമേസ് ഇറക്കാം. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഓ സുഖമായിട്ട് ഇറക്കാം. ഡീസലിന് മൈലേജ് കൂടുതലാണ്, ഇരുപതിന് മേലെ കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇത് നമ്മൾ പെട്രോളാണ് വരുന്നത്.
ആ അത് ഫ്യൂല് പെട്രോൾ ആണ്.
പെട്രോൾ പെട്രോൾ ഇതിനൊരു പതിനഞ്ച് പതിനാറ്
ഓക്കെ, ഇതിനെത്ര കിട്ടും പെട്രോളിന്? പതിനാറ് ആ ലെവലിലാണ് പെട്രോളിന് ഏകദേശം പറയണ്ടല്ലേ? ഇനി ഡീസലാകുമ്പോ അതിന്റെ മേപ്പടും കിട്ടുമല്ലോ.
പെട്രോളിന് ഏകദേശം ആ ലെവലിലോ മൈലേജ് ഉണ്ടാവും, മേലെ വിടും.
ഓക്കെ, എല്ലാ വാറണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് ഉഷാറാക്കി വണ്ടികൾ കൊടുക്കും നമ്മള്.
ഒക്കെ കൊടുക്കും.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ഡ്രൈവർ.
ട്രൈബർ
എത്ര എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാ.
ആ ഇരുപത്തിമൂന്ന് മോഡലാണ്.
ഇരുപത്തി മൂന്ന് പുതിയ വണ്ടി.
ഓ പുതിയ വണ്ടിയില്ലേ?
ആകെ മൂവായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ അവിടെ ഇല്ലല്ലോ.
ആകെ മൂവായിരം ലോ കിലോമീറ്റർ വണ്ടി.
ഓ ലോ കിലോമീറ്റർ വണ്ടിയില്ലേ? ഷോറൂം കണ്ടീഷനാണ് ഇപ്പോ.
ഷോറൂം കണ്ടീഷനാണ്. സെവൻ സീറ്റർ ആണ് വരുന്നത്.
സെവൻ ആ സെവൻ സീറ്റർ ആണല്ലേ?
സെവൻ സീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങള് ആ കിലോമീറ്റർ ഉണ്ടോ
കിലോമീറ്റർ മൂവായിരം കിലോമീറ്റർ ആണ്. അണ്ടർ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ് വണ്ടി.
വണ്ടി? ആ ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
കമ്പനി വാറണ്ടി കൊടുക്കണ്ട, നിങ്ങളെ വാറണ്ടി ആവശ്യം വരുന്നില്ല,
ആവശ്യം വരുന്നത് വെച്ചാൽ നമ്മളെ വാറണ്ടി ഉണ്ടാവും.
അതുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നല്ലേ?
നമ്മൾ ഏഴ് എൺപത്തി അഞ്ചാണ് ചോദിക്കുന്നത്.
ആ എന്തായാലും നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ റേറ്റ് ആണ്.
കറക്റ്റ് വാറണ്ടി ഹിസ്റ്ററി ഷോറൂം കണ്ടീഷനിൽ നമുക്ക് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം കൊടുക്കാം അല്ലേ?
വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാം. കാരണം ലോ മെയിൻ്റെനൻസ് കോസ്റ്റ് ഉള്ള വണ്ടിയാണ്. പിന്നെ ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
Four four star റേറ്റിംഗുള്ള വണ്ടി അല്ലേ?
Four star rating ഉള്ള വണ്ടി. മെയിൻ്റെനൻസ് കോസ്റ്റ് കാര്യങ്ങൾ വളരെ കുറവുള്ള വണ്ടിയാണ്.
കുറവുള്ളതാണ് അല്ലേ? ഇത് ഫ്യൂലർ പെട്രോൾ തന്നെ അല്ലേ?
പെട്രോൾ പെട്രോൾ
ഇതുമ്പോ ലോണിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഫുള്ളും കയറും മാക്സിമം ചെയ്യല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ സെവൻ സീറ്റ് വണ്ടി? ഏഹ് അൻപതിനായിരം വണ്ടി ഇറക്കാം.
സുഖമായിട്ട് സുഖമായിട്ട് ഇറക്കാം ഇറക്കാം.
ഓ നിങ്ങളെ വാറണ്ടി കാര്യങ്ങള് ഇവിടുന്ന് കൊടുക്കുന്ന എല്ലാ സംഭവം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും, അതും ഉണ്ടാവും, വേറെ ഉണ്ടാവും.
കമ്പനി വാറണ്ടി വേറെ ഉണ്ടാവും. ഷോറൂം കണ്ടീഷനിൽ വണ്ടി ഇറക്കാം. റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല, ഫുൾ പക്ക വണ്ടി.
ഷോറൂം കണ്ടീഷൻ ഇറക്കാം. പക്ക.
അടുത്ത വണ്ടി ടാറ്റിന്റെ ടിയാഗോ അല്ലേ?
ടിയാഗോ
ഓറഞ്ച് കളറാണല്ലേ? റെഡ് അല്ലേനു
റെഡ് ഓറഞ്ച് മിക്സ് ആണ്. ചില ഭാഗത്ത് നോക്കി നോക്കുമ്പോൾ ഓറഞ്ചുമായി തോന്നും, പല കളറാണ്.
രണ്ടും പാടെ. അതെ, പല ഭാഗത്തും പല കളറാണല്ലേ? ഓക്കെ, എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാ.
ആ ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന് പുതിയ മോഡൽ,
ഓ ഫ്രഷ് വണ്ടി അല്ലേ?
ഫ്രഷ് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റേഴ്സ് നാല്പത്തി എട്ടായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
Ownership single ownership.
Replace
Replacement കാര്യങ്ങളെല്ലാം. നാല് പുത്തൻ ടയറാണ് വണ്ടിയിലുള്ളത്.
നല്ല നാല് കരിമ്പുത്തൻ ടയർ ഇട്ടൂണല്ലേ?
ഗുഡിയറിന്റെ പുതിയ ടയർ, പുതിയ ടയർ.
ഓക്കെ, ഇത് ലിമിറ്റഡ് അല്ലല്ലോ?
അതല്ല,
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ അഞ്ചേ തൊണ്ണൂറ്റിനാലാണ് ചോദിക്കുന്നത്.
അഞ്ചേ തൊണ്ണൂറ്റി നാല്.
തൊണ്ണൂറ്റിനാല്
ഓക്കെ, എന്തായാലും നെഗോഷ്യബിൾ ഉണ്ടാവും.
ആ, നെഗോഷ്യബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു പത്തമ്പത് ഉറുപ്പിന്റെ ഇറക്കി കൊടുക്കാം.
ഏ അൻപതിനായിരം റുപ്യക്ക് നമുക്ക് ടിയാഗോ ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
നല്ല അടിപൊളി ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണല്ലോ അല്ലേ?
വണ്ടിയാണ് വണ്ടിയാണ്.
ഓക്കെ, ഇത് പെട്രോൾ അല്ലേ ഫീൽ വരുന്നത്?
Petrol petrol.
എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് റേഞ്ച്.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യും. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
വാറണ്ടി കാര്യങ്ങള് മാക്സിമം ലോണാണല്ലോ അല്ലേ? അടുത്ത വണ്ടി ഫോക്സ് വാഗന്റെ Amio അല്ലേ?
മാക്സിമം loan. Volkswagen Ameo.
Amio.
Diesel automatic ആണ്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
D S G gear box വരുന്നത്.
ഓ, എഴുപത് പതിനൊന്നാണ് ഫാൻസി നമ്പർ വരുന്നത്.
ഫാൻസി നമ്പറാണ്.
ഓക്കെ, ഇതേനെ മോഡൽ തന്നെ?
രണ്ട രണ്ടായിരത്തി പതിനെട്ട് ഹൈലൈന്.
പതിനെട്ട് മോഡൽ ഐലൈന് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഹൈലൈൻ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ ഓക്കെ,
ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ,
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ മെയിൻ ഗ്ലാസ് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്.
മാറിയിട്ടുണ്ട്. ഹിസ്റ്ററുള്ളതാണ്. അപ്പൊ പിന്നെ കറക്റ്റ് കമ്പനി ഹിസ്റ്റർ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉള്ള കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
വേറെ മേജർ പരിപാടിയൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ അഞ്ച് അമ്പതാണ് ചോദിക്കുന്നത്.
അഞ്ചു ലക്ഷത്തി അൻപതിനായിരം ചോദിക്കുന്നുണ്ട്. അതും ഡീസൽ ഓട്ടോമാറ്റിക്കില്.
ചോദിക്കുന്നത് ഓട്ടോമാറ്റിക്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ഒന്നുമില്ല, പക്ക വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനാറ് പതിനേഴ് റേഞ്ചിൽ മൈലേജ് നമുക്ക് കിട്ടും.
ഏ പതിനേഴ് പതിനേഴ് കിട്ടുമോ?
പതിനേഴ് കിട്ടും.
ഏ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടും. ഏ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കിട്ടും കിട്ടും. കൊടുക്കാം കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും ഫോക്സ് വാഗന്റെ പോളോ ആണല്ലേ?
പോളോ പോളോ ചാകരാണ്.
പോളോ ചാകരാണല്ലേ? ഏകദേശം എത്ര പോളോ ഉണ്ട് ഇവിടെ?
നമുക്ക് ഇപ്പം തന്നെ ഒരു അഞ്ച് പോളോന്റെ അടുത്തുണ്ട്.
ഇതില്
നമുക്ക് ഓൾമോസ്റ്റ് മൂന്ന് വണ്ടിയോളം ബുക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്.
ഏ അഞ്ച് പോ ആ അതെ, അഞ്ച് പോളയില് മൂന്നെണ്ണം ബുക്കിംഗ് ആയി.
അതാണ് കുറച്ച് വണ്ടികൾ കാണിക്കാത്തത്. ബുക്കിംഗ് ആയിട്ടുണ്ട്, ബുക്കിംഗ് ആയതാണ്.
നമ്മളെ ഈ റെഡ് ഉണ്ട്, ഇതൊക്കെ ബുക്കിംഗ് ആയതാണല്ലേ?
അതെന്ന് വെച്ചാൽ പോളോ പെട്ടെന്ന് പോയി പോകും, നിൽക്കൂല.
ഓക്കെ, ആ അതെ അതെ. ആ നല്ല എൻക്വയറിയുള്ള വണ്ടി ആയതുകൊണ്ട് അല്ലേ?
എൻക്വയറുള്ള വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെ ഇത് മോഡൽ തന്നെ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
പതിനഞ്ച് കംഫർട്ട് ലൈന്.
കംഫർട്ട് ലൈൻ ആണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം ഓടി ഉണ്ടാവും. പെട്രോള് പെട്രോള് ഓടിയിട്ടുണ്ട്.
ഏ പെട്രോൾ ആണല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഇതിന്?
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ അല്ലേ? വൃത്തി ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ നാല് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ആ
നെഗോഷ്യബിൾ റേറ്റ് ആണ്, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഈ മാസം വരുന്ന ലാസ്റ്റ് വരുന്നതിനുള്ളിൽ വരുന്ന കസ്റ്റമേഴ്സാണ് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പിന്നെ ഓഫർ കാര്യങ്ങൾ വാറണ്ടി കാര്യങ്ങൾ അതെല്ലാം നമ്മൾ കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം. എല്ലാം വെച്ച് എല്ലാം വെച്ച് കൊടുക്കാം, കൊടുക്കുകയും ചെയ്യാം.
പോളോ കുറെ കുറെ പോളകളുണ്ട്, ആറേ പോളകളുണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്.
കുറേ പോളുണ്ട്,
അതിൽ മൂന്നാലും ബുക്കിംഗ് ആണ്.
എല്ലാ ടൈപ്പ്
ഈ ആവശ്യക്കാരെ വിളിക്കുകയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഇതിന്മേൽ ലോണൊക്കെ എത്ര കയറും?
ലോണ് നമുക്ക് മാക്സിമം ഫോർ ലാഖിന്റെ മേലെ ലോൺ കെട്ടി കൊടുക്കാം.
ഏ ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ഓ, സുഖമായിട്ട് കൊടുക്കാം.
നോക്കാലോ അല്ലേ?
ഓ, പെട്രോൾ പെട്രോൾ ഒരു പതിനഞ്ച് റേഞ്ചിലേ ഉണ്ടാവുള്ളൂ.
ഇത് ഡീസലാറിന്റെ പെട്രോളോ? എത്ര മൈലേജ് പെട്രോളിന്? എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി സാധാരണക്കാര വണ്ടി അല്ലേ? സാൻഡ്രോ.
സാൻഡ്രോ ചോദിക്കുന്ന വണ്ടിയാ സാൻഡ്രോ.
കുറെ ആളുകാർ ചോദിക്കണ വണ്ടി. എങ്ങനെ മോഡൽ ഉണ്ട്?
രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാ.
ആ എട്ട് മോഡലാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ഓക്കെ, പേപ്പറൊക്കെ എത്ര വില ഉണ്ട്?
പേപ്പർ ഇപ്പൊ നിലവിൽ കഴിഞ്ഞതാണ്.
ആ എടുത്തു കൊടുക്കും നിങ്ങള്?
നമ്മളിപ്പം ടാക്സി കാര്യങ്ങൾ വണ്ടിക്ക് എടുത്തിട്ടുണ്ട്.
ആ
നമ്മൾ ആ ഒരു പറഞ്ഞ റേറ്റിന് എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കുമല്ലോ അല്ലേ?
ആ ആ പച്ച വണ്ടിയാണ്.
റിന്യൂവൽ മാത്രം എടുക്കാനുള്ളൂ, ടാക്സ് കാര്യങ്ങളൊക്കെ അടിച്ചാണല്ലേ? ഓക്കെ, കിലോമീറ്റർ പറയാൻ പറ്റുമത്?
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ളൂ.
ആ
ഏ ലോ കിലോമീറ്റർ വണ്ടിയാണ് അപ്പോ.
ലോ കിലോമീറ്റർ വണ്ടിയാ.
ഓ സാൻട്രോ സിംഗ് അല്ലേ?
സാൻട്രോ സിംഗ് ആണ് വരുന്നത്. സിംഗ്.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ഇവിടെ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്. ആ
റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ചെയ്യുന്നുണ്ടോ?
ബോണ്ട് മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ബോണറ്റ് ഉണ്ട്. വേറെ മെയിൻ ഗ്ലാസ്സോ കുറ്റിയപ്പുറം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഇല്ല. മെയിൻ ഗ്ലാസ് ചെറിയൊരു ലൈൻ ഉണ്ട്, നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. ഗ്ലാസ്മേ വരെ ഉണ്ടല്ലോ അല്ലേ?
ഗ്ലാസ് മാറി കൊടുക്കും. ആ ഗ്ലാസ് ഒക്കെ നമ്മൾ പറഞ്ഞ റേറ്റിൽ മാറ്റി കൊടുക്കും.
ഓക്കെ, കൊടുക്കുമല്ലോ അല്ലേ?
നമ്മൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആണ് നെറ്റ് റേറ്റ് ചോദിക്കുന്നത്.
നെറ്റ് അതിന് കുറയാൻ തീരാനൊന്നുമില്ല.
നെറ്റ് ഒന്നുമില്ല.
ഓക്കെ.
അതിൽ നമ്മൾ ടാക്സ് റിന്യൂവൽ എടുത്ത് കൊടുക്കും, മെയിൻ ഗ്ലാസ് കാര്യങ്ങൾ മാറി കൊടുക്കും, പോളിഷ് ചെയ്ത് കൊടുക്കും.
ആ പോളിഷ് ചെയ്ത് കൊടുക്കും. പിന്നെ ആ റോഡ് സൈഡ് ഉണ്ടോ
റോഡ് സൈഡ് നമുക്ക് നോക്കി നോക്കാം,
നോക്കല്ലേ? ആളുകൾ വരട്ടെ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ?
അപ്പോൾ പറ്റുമ്പോൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. വെറും ലോ കിലോമീറ്ററുടെ മുപ്പതിനായിരം കിലോമീറ്ററുടെ സാൻഡ്രാണി കിടക്കേണ്ടത്. എഴുപത് അൻപത്തി ആറ് നമ്പർ നോക്കിക്കോളി, നമ്പർ നോക്കി ചെക്ക് ചെയ്തോളൂ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പത്ത് ടു പന്ത്രണ്ട്
ആ ലെവലാ മാക്സിമം പറയാൻ പറ്റുള്ളൂ അല്ലേ? അടുത്ത വണ്ടി ഒരു മാസ് വണ്ടി അല്ലേ?
മാസം വണ്ടി Mahindra S U five double ആ
മഹീന്ദ്രന്റെ double ആണല്ലേ? ഇതാണ് മോഡൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ഡബ്ല്യു സിക്സ് ആണ് വരുന്നത്.
ഡബ്ല്യു സിക്സ് ആണ്.
ഡബ്ല്യു സിക്സ് സിംഗിൾ ഓൺഷിപ്പിലാണ് നിലവിലുള്ളത്.
ഓക്കെ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓൺഷിപ്പ്.
ഞങ്ങളെ പേർക്ക് മാറിയില്ല,
ആ ഇല്ല ഇല്ല, നമ്മൾ പേരിലേ മാറൂല.
മാറിയില്ലല്ലോ അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
എൺപത്തി രണ്ടായിരം കിലോമീറ്റേഴ്സ് ആണ് വണ്ടി ഓടിയത്.
ഓക്കെ.
ഡീസൽ ഡീസലാണ്.
തൊട്ട് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി വരുന്ന കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാല്?
നമ്മൾ ചോദ്യം വരുന്ന ഒമ്പതരയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്.
ചോദ്യം ആ അത് നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചോദ്യം മാത്രമാണ്, കുറെ ഉണ്ടാവും. ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ലോണിന്റെ കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഫുള്ളൊന്നുമില്ലല്ലോ.
ഒരു വൺ ചുരുങ്ങിയത് ഒരു വൺ ലാക്ക് കാണേണ്ടി വരും.
ആ വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം.
അത് മഹീന്ദ്രന്റെ സെവൻ സീറ്റ് വണ്ടി.
പ്രൊഫൈലും കാര്യങ്ങളും സെവൻ
തട്ടേ മുട്ടേ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
ഒന്നുമില്ല.
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഓ ഗ്യാരണ്ടി ആണ് കൊടുക്കാം. ഡീസൽ നമുക്കൊരു പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടും.
ആ ലെവലില് പതിനഞ്ച് ലെവലിൽ നമുക്ക് മൈലേജിന് കാര്യം പറയാമല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
പറയാ പറയാം. പക്ക വണ്ടി.
നിങ്ങളെ വാറണ്ടി കാര്യങ്ങളൊക്കെ അല്ലേ ഇതിന്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം.
റോഡ് സൈഡ് വാറണ്ടി, രണ്ടു വർഷം വാറണ്ടി എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ടാറ്റന്റെ നെക്സോൺ അല്ലേ?
Nexon White colour രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സെഡ് എ പ്ലസ്.
White colour. എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്? എക്സെഡ് പ്ലസ് ആണല്ലേ?
ആ പ്ലസ് ഇരുപത്തിരണ്ട് മോഡലാണ്.
ഓക്കെ. ഇരുപത്തിരണ്ട് മോഡലാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്?
ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്,
ഡീസൽ ആണല്ലോ അല്ലേ? പക്ഷെ മൈലേജ് ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇരുപത്തി എട്ടായിരം കിലോമീറ്റേഴ്സ് ആണ് വണ്ടി ഓടിയത്.
ഓടിക്കുന്നുണ്ട്.
ആ സിംഗിൾ ഓൺഷിപ്പ് നിലവില്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളത് അല്ലേ? കമ്പനി ഹിസ്റ്ററി വാറണ്ടി ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ പതിനൊന്ന് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
ചോദിക്കണ നെഗോഷ്യബിൾ റേറ്റ് ഒക്കെ ലോണ് കാര്യങ്ങള്
ആ നെഗോഷ്യബിൾ റേറ്റ് ആണ്. വിത്ത് സൺ സൺറൂഫ് കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്. ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ലോഡ് വണ്ടി ഏറ്റവും
ഫുൾ ലോൺ നമുക്ക് ചെയ്യാൻ കഴിയൂല.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാ?
ആ ഫുൾ ലോഡ് ഫുൾ ലോഡ് വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുൾ ലോഡ് വണ്ടി
നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് വെക്കാം അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം,
പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം.
ചെയ്യാം.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ
ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
നമുക്കൊരു പതിനഞ്ച് റേഞ്ചിലേക്ക് പ്രതീക്ഷിക്കാം.
ആ പതിനഞ്ച് വരെ മാക്സിമം പറയാലോ അല്ലേ?
ആ കസ്റ്റമർ ഓട്ടത്തിനാണ്.
പിന്നെ എന്താ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക, ആളുകൾ വന്നോട്ടല്ലേ.
ആ ആള് വന്നോട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ
ക്യാപ്ചർ ആണ്.
ക്യാപ്ചറോ?
ഓക്കെ, എക്സ് യു അല്ലേ?
S U V.
Seven seat ആണത്?
സെവൻ സീറ്റ് അല്ല, ഫൈവ് സീറ്റ് ആണ് വരുന്നത്.
ഫൈവ് സീറ്റ് ആണല്ലേ? എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
ഫൈവ് സീറ്റ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
പതിനെട്ട് സെക്കൻഡ് ഓൺഷിപ്പ്.
ഏ പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോ ഡീസലാണ്.
ആ ഡീസലാണ്. ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലോ അല്ലേ?
മാനുവൽ മാനുവൽ.
തട്ടുമുട്ട റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തി, ലോ കിലോമീറ്റർ വണ്ടി, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
നീറ്റ് നീറ്റ് വണ്ടിയാ, ക്വാളിറ്റി വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മളിത് ഏഴ് അറുപതാണ് ചോദിക്കുന്നത്.
ആ
നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം,
മാക്സിമം നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ഇതുമ്പോ ലോണ് കാര്യങ്ങളൊക്കെ ആണ്.
ലോണ് നമുക്ക് എന്തായാലും ഒരു ചുരുങ്ങിയ വൺ ലാക്കിലൊക്കെ ഇറക്കി കൊടുക്കാം,
വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
X U V
Captur, Renault Captur ക്യാപ്ചർ
Renault Captur അല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ചിന് മേലെ എന്തായാലും കിട്ടും.
എന്തായാലും കൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
അടുത്ത വണ്ടി ഒരു എക്സ് യു അല്ലേ?
S U V
Ford EcoSport.
EcoSport രണ്ടായിരത്തി പതിനെട്ട് ടൈറ്റാനിയം titanium single ownership, single ownership diesel manual വണ്ടി.
എങ്ങനെ ഡില്ലേ? ആ പതിനെട്ട് ടൈറ്റാനിയാണ്. ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. മാനുവലാണ്. അറുപത്തെട്ട് എൺപത്തെട്ടാണ് നമ്പർ ഉണ്ട് അല്ലേ?
അറുപത്തെട്ട്
കിലോമീറ്റർ ഓടിക്കുന്ന തന്നെ
എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയത് ഓടിയത് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓടിക്കുന്നുണ്ടല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ആ ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കാം.
നിങ്ങളെ വാറണ്ടി കാര്യങ്ങള് റോഡ് സൈഡ് അതേമാതിരി പോളിഷ് വരെ ചെയ്ത് കുട്ടപ്പനാക്കിലാണ് കൊടുക്കും.
ഒക്കെ ഒക്കെ ചെയ്ത് കൊടുക്കാം. പോളിസി വരെ ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ എത്രയാണ് ചോദിക്കുന്നത് ചോദിക്കുന്നത് കൊടുക്കും കൊടുക്കും.
എട്ടര ലക്ഷമാണ് ചോദിക്കുന്നത്. എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് നമുക്കൊരു ഒരു വൺ ലാക്ക് ചുരുങ്ങി വെച്ചാണ് ഇറക്കി കൊടുക്കാം.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫോർഡ് എക്കോസ്പോർട്ട് ഇറക്കാമല്ലോ അല്ലേ?
ഇറക്കാം ഇറക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, കമ്പനി ഹിസ്റ്ററി കണ്ടതിന് എക്സ്ട്രാ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്.
അപ്പൊ ആ ആ കാര്യത്തിലെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഗ്യാരണ്ടിയാണ്.
വേറെ പണികളൊന്നും ഇല്ല, ഉഷാറ് വണ്ടി. ഇത് ഡീസൽ മാനുവൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഉഷാർ വണ്ടി, നീറ്റ് വണ്ടി. ഒരു ഇരുപതിന്റെ മേലെ എന്തായാലും കിട്ടും, മൈലേജ് കിട്ടും.
കിട്ടും. മേപ്പട്ടല്ലാതെ കീപ്പിട്ടുണ്ടാവില്ല ഉണ്ടല്ലേ?
കീപ്പോട്ട് പോവില്ല, അത്ര ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഓക്കെ. അടുത്ത വണ്ടി I twenty അല്ലേ? New shape.
I twenty new shape
ഓ എത്ര മോഡൽ വരുന്നതാലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്പോർട്സ് ആണ് വരുന്നത്.
ഇരുപത്തൊന്ന് സ്പോർട്സ് അല്ലേ?
സ്പോർട്സ് സിംഗിൾ ഓൺഷിപ്പ് ആണ്.
കിലോമീറ്റർ Single ownership.
Single ownership.
Kilometre കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റേഴ്സ് മുപ്പത്തി ആറായിരം കിലോമീറ്റേഴ്സ് ആണ് വണ്ടി ഓടിയത്.
ഓക്കെ. ഓപ്ഷൻ വരുന്നത് സ്പോർട്സ് ആണല്ലോ അല്ലേ?
സ്പോർട്സ് സ്പോർട്സ് ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ഏഴ് അറുപതാണ് ചോദ്യം.
ഏ അറുപത്.
ഏഴ് അറുപത് അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറക്കും, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമർ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഫുൾ ഡിസ്കൗണ്ട് ആണല്ലേ? ആളുകൾ വന്നാൽ മതി, മാക്സിമം വില കുറച്ചിലും കൊടുക്കും.
ഒക്കെ ചെയ്ത് വന്നാൽ മതി, കൊടുക്കാം. വിത്ത് വാറണ്ടി വെച്ച് കൊടുക്കട്ടോ.
അത് ആ വിത്ത് കമ്പനി വാറണ്ടി ഉണ്ട്, അതിന്റെ പുറമെ നിങ്ങളെ അത് വേറെയും കൊടുക്കും.
നമ്മളെ വാറണ്ടി ഉണ്ട്, കൊടുക്കാം.
റോഡ് സൈഡ് മാറ്റും, പിന്നെ ഞങ്ങളെ പോളിഷും ഒക്കെ കൊടുക്കും.
ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറും? ആ മാക്സിമം ചെയ്യാലേ ചെയ്യാലല്ലേ?
ലോണ് നമുക്ക് മാക്സിമം കയറും, അത് സുഖമായിട്ട് ഇറക്കാം.
ഒരു പത്തമ്പത് രൂപ ഇറക്കാൻ പറ്റുമോ? ഏ പെട്രോൾ മാത്രം ചെയ്യാലല്ലേ?
പ്രൊഫൈൽ കസ്റ്റമറാണ് മാക്സിമം ഇറക്കാം. പെട്രോളിന് നമുക്കിപ്പം പുതിയ മോഡലിന് മൈലേജ് കൂടുതലാണ് വരുന്നത്. പതിനഞ്ചിന് മേലെ എന്തായാലും കിട്ടും.
കിട്ടും. പതിനഞ്ച് മിനിമം പറഞ്ഞാൽ അതിന് മേപ്പട്ടല്ല കീപ്പട്ടുണ്ടാവില്ല.
കീപ്പോട്ട് പോകില്ല, കിട്ടുള്ളൂ.
ഞങ്ങളാലും മേപ്പട്ട കിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ് ചെയ്യാലോ.
ഒന്നുമില്ല.
അടുത്ത വണ്ടി Honda ന്റെ W R V.
W R
എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി.
V X I V X okay.
V X V X
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
പതിനാറായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ഏ ആ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടി.
ഓക്കെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് നല്ലൊരു സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഇല്ല ഇല്ല.
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്ക കൊടുക്ക.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
എട്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ചോദിക്കും. കൊടുക്ക കൊടുക്ക.
ലോൺ കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് നമുക്കൊരു പത്തര എഴുപത് റുപ്യ കൊണ്ട് ഇറക്കി കൊടുക്കാം.
എഴുപതിനായിരം റുപ്യക്ക് എക്സ് യു കൊണ്ടാകാം.
സൺറൂഫ് ഉള്ള വണ്ടി കേട്ടോ, സൺറൂഫ്.
അത് സൺറൂഫ് അല്ലേ? ഏറ്റവും ഫുൾ
Honda ന്റെ വണ്ടിയാണ്. മെയിൻ്റെനൻസ് കോസ്റ്റ് വളരെ കുറവുള്ള വണ്ടിയാണ്.
കുറവുള്ള വണ്ടി അല്ലേ? ഇത് പെട്രോൾ ആണ്.
പെട്രോള് പെട്രോള് നമുക്കൊരു പതിനഞ്ച് റേഞ്ചില്
എത്ര മൈലേജ് വരുന്നത് പെട്രോൾ ആകുമ്പോ? ആ പതിനഞ്ചാണ് മാക്സിമം പറയുന്നില്ലേ
മാക്സിമം പെട്രോൾ വണ്ടികൾ ആ റേഞ്ചിലേ ഉണ്ടാവുള്ളൂ മൈലേജ്.
ഉണ്ടാവുള്ളൂ അല്ലേ? നിങ്ങൾ കുറെ കൂട്ടി പറയണം കാര്യമില്ലല്ലേ?
ഉണ്ടാവും. കാര്യമില്ല കാര്യമില്ല പറയാ കുട്ടി വണ്ടി കിട്ടൂല കിട്ടൂല കിട്ടൂല.
ഉള്ളതുള്ള മാതിരി പറയാ കിട്ടൂലല്ലേ? ആ പെട്രോൾ വണ്ടി കിട്ടൂല, അതാണ് മെയിൻ ആയിട്ടില്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.